ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥയെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇത് എഴുതിയിരിക്കുന്നത് KR മീരയാണ്. അപ്പം ആദ്യം കഥാകാരിയെപ്പറ്റി ഒന്ന് മനസ്സിലാക്കാം. KR Meera 1970 കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയിൽ ജനിച്ചു. 1993 മലയാള മനോരമയിൽ ജോലിക്ക് ചേർന്നു. 2001 മുതൽ കഥകളും നോവലുകളും എഴുതി തുടങ്ങി. തുടർന്ന് 2006 മലയാള മനോരമയിൽ ചീഫ് എഡിറ്ററായിരിക്കവേ ആ ജോലിയിൽ നിന്നും ആ ജോലി ഉപേക്ഷിക്കുകയും മുഴുവൻ സമയങ്ങളും എഴുത്തിനായി വിനിയോഗിക്കുകയും ചെയ്തു. Ave Maria award, Kerala Geethahiranyan award, Lalithambika Antharjanam സ്മാരക അവാർഡ്, അങ്കണം അവാർഡ്, P Padmarajan പുരസ്കാരം, PV Shivakumar സ്മാരക Keli award, Odakkuzhal award, Vayalar award, Kerala Sahitya Akademi award, Kendra Sahitya Akademi award, Nooranad Haneefa award തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചു. ഓർമ്മയുടെ ഞരമ്പ്, ഹില്ലറ്റിൻ, ആവേ മറിയ തുടങ്ങിയ കഥാസമാഹാരങ്ങളും ആരാച്ചാർ, മീരാ സാധു, യൂദാസിൻ്റെ സുവിശേഷം, സൂര്യനെ അണഞ്ഞ ഒരു സ്ത്രീ തുടങ്ങി നോവലുകളും ഉൾപ്പെടെ ധാരാളം കൃതികൾ രചിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷിലും തമിഴിലും KR മീരയുടെ കൃതികൾ വിവർത്തനവും ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥയിൽ മൂന്ന് തലമുറയുടെ കഥയാണ് കഥാകാരി പറയുന്നത്. അപ്പം എഴുത്തുകാരിയാകുവാൻ ആഗ്രഹിക്കുകയും അവസാനം അടുക്കളയുടെ അകത്തളങ്ങളിൽ തളച്ചിടപ്പെടുകയും ചെയ്ത ഒരു വൃദ്ധയുടെയും അവരുടെ കൊച്ചുമകൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന ഒരു പെൺകുട്ടിയുടെയും, ആ പെൺകുട്ടി പുതിയ തലമുറയുടെ പ്രതിനിധിയാണ്, പെൺകുട്ടിയുമാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. അപ്പം വൃദ്ധയ്ക്കും പെൺകുട്ടിക്കും കഥാകാരി പേര് കൊടുക്കുന്നില്ല. പേര് കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ വൃദ്ധയും പെൺകുട്ടിയും രണ്ട് സമൂഹത്തിൻ്റെ പ്രതിനിധികളായി ഈ കഥയിൽ ഉയർന്നു നിൽക്കുന്നു. അപ്പം അവർ രണ്ട് സമൂഹത്തെ പ്രതിനിധീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മുൻ തലമുറ സ്ത്രീകളെ അടുക്കളയിൽ പിന്നെ അടച്ചിട്ടിരുന്നു. അടച്ചിട്ടിരുന്നു എന്ന് പറയുമ്പോൾ അടുക്കളയിൽ തളച്ചിരുന്നു. അവർക്ക് ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ പുരോഗതി കൈവരിച്ച ഈ കാലഘട്ടത്തിലും, അല്ലെങ്കിൽ പുരോഗതി കൈവരിച്ചു എന്ന് വിശ്വസിക്കുന്ന ഈ കാലഘട്ടത്തിലും സ്ത്രീ സ്വാതന്ത്ര്യത്തിനോ സ്ത്രീ സമത്വത്തിനോ വേണ്ടി ഒന്നും ലഭ്യമാകുന്നില്ല. അതായത് സ്ത്രീകൾക്ക് സാമൂഹികമായ ഒരു അംഗീകാരമോ അവർക്ക് തക്കതായ ഒരു സ്വാതന്ത്ര്യമോ കരഗതമായിട്ടില്ല അല്ലെങ്കിൽ ലഭ്യമായിട്ടില്ല എന്ന് ഈ കഥ ഓർമ്മിപ്പിക്കുന്നു. സ്വാതന്ത്ര്യ സമരവും സ്വാതന്ത്ര്യ സമരത്തിലെ സാംസ്കാരിക പ്രവർത്തകരായ വള്ളത്തോളും ടാഗോറും സാമൂഹിക അസമത്വവും വ്യക്തി സ്വാതന്ത്ര്യവും സ്ത്രീ സ്വാതന്ത്ര്യവുമൊക്കെ ഈ കഥ ചർച്ച ചെയ്യുന്നുണ്ട്. ഒരു വൃദ്ധയുടെ ഓർമ്മയിലൂടെയാണ് കഥ മുന്നേറുന്നത്. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. ചുക്കിച്ചുളുങ്ങിയ ദേഹം, വെല്ലുവിളി പോലെ കഴുത്തിൽ എഴുന്നു നിൽക്കുന്ന നീല ഞരമ്പ്, അങ്ങനെയൊരു വൃദ്ധ പരുക്കൻ ശബ്ദത്തോടെ കഥ ആരംഭിക്കുന്നു. കുട്ടി എഴുതുമോ എന്ന ചോദ്യമാണ് ആദ്യം ഉണ്ടാകുന്നത്. ആ ചോദ്യം ചോദിക്കുന്നത് ആരാണ്? വൃദ്ധയാണ്. ആരോടാണ് ചോദിക്കുന്നത്? തൻ്റെ ചെറുമകൻ്റെ ഭാര്യയോട്, തൻ്റെ മകൻ്റെ മകൻ്റെ ഭാര്യയോടാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ മൂന്നാം തലമുറ ഈ കഥയിൽ സാക്ഷിയാകുന്നു എന്ന് സാരം. അപ്പം വള്ളത്തോൾ വന്ന ഒരു സമ്മേളനത്തെ പറ്റിയാണ് വൃദ്ധ പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപുള്ള കാലമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. സ്വാതന്ത്ര്യം എന്ന വാക്ക് ഉച്ചരിച്ചപ്പോൾ തന്നെ അവരുടെ വൈപ്പ് പല്ല് സെറ്റ് ദയനീയമായി പുറത്തേക്ക് തള്ളി വന്നു. ഇവിടെ പെൺകുട്ടി അസ്വസ്ഥയാവുകയാണ്. പല്ലുസെറ്റ് പുറത്തു വന്നതിൻ്റെ അസ്വാസ്ഥ്യമാണ് കഥയിലെ പെൺകുട്ടി കാണിക്കുന്നതെങ്കിൽ കഥാകാരി സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ അസ്വസ്ഥതയെയാണ് പ്രകടമാക്കുന്നത് എന്ന് വ്യക്തമാണ്. സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള വൃദ്ധയുടെ ചെറുപ്പകാലത്ത് സാരി ഉടുക്കുന്നത് തന്നെ ഒരു പാഷനാണ്. ഇക്കാര്യം വൃദ്ധ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇന്ന് ഇവിടെ ഈ പെൺകുട്ടി അണിഞ്ഞിരിക്കുന്നതോ ചുരിദാറാണ്. അതിലെ നീല ഷാളിലെ പിന്നെ തൊങ്ങലിൽ നിന്നും അവൾ വിരൽ ചുറ്റി മുറുക്കുകയും അഴിക്കുകയും ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം വല്യമ്മാമ പറഞ്ഞിട്ടാണ് താൻ ആദ്യം കഥ എഴുതിയത് എന്ന്, പിന്നെ കവിത എഴുതിയത് എന്ന് അവരുടെ പിന്നെ ആ വൃദ്ധ വ്യക്തമാക്കുന്നുണ്ട്. അവരുടെ എഴുത്തിനോടുള്ള താല്പര്യം വള്ളത്തോളിനോടുള്ള ഭയഭക്തി ബഹുമാനത്തിൽ നിന്നും നമുക്ക് വ്യക്തമാവുന്നതാണ്. ആ മഹാകവി തൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചത് ഇന്നും അവർ അഭിമാനത്തോടെ ഓർക്കുകയാണ്. എന്നാൽ അന്നത്തെ സാമൂഹിക അവസ്ഥയിലും കുടുംബ വ്യവസ്ഥിതിയിലും സ്ത്രീകൾക്ക് വിദ്യാഭ്യാസമോ എഴുത്തോ സാധ്യമായിരുന്നില്ല, അഥവാ ബുദ്ധിമുട്ടായിരുന്നു എന്ന് ചുരുക്കം. എപ്പോഴേ കത്തിത്തീർന്ന ഒരു ചന്ദനത്തിരി ഗന്ധം പെൺകുട്ടിക്ക്, പുതിയ തലമുറയിലെ പെൺകുട്ടിക്ക് ആ മുറിയിൽ അനുഭവപ്പെടുന്നു. അപ്പോൾ കത്തിത്തീർന്ന ആ ചന്ദനത്തിരി വൃദ്ധയുടെ ജീവിതമല്ലാതെ മറ്റെന്താണുള്ളത്? അപ്പം വൃദ്ധയുടെ ജീവിതത്തിൻ്റെ പ്രതീകാത്മകമായ ഒരു രചനയാണ് ആ കത്തിത്തീർന്ന ചന്ദനത്തിരിയോട് ഉപമിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. വൃദ്ധ തൻ്റെ പൂർവ്വകാലത്തെ അയവിറക്കുകയാണ്. 10-16 വയസ്സിൻ്റെ വളർച്ച തോന്നിക്കുമെങ്കിലും പിന്നെ അവർ അയാളെ കാണുന്നത് 9 വയസ്സ് ഉള്ളപ്പോഴാണ്. 9 വയസ്സേ അന്ന് അവർക്ക് ഉണ്ടായിരുന്നുള്ളൂ. ചുമന്ന കരയുള്ള മുണ്ടും നേരിയതുമായിരുന്നു അന്ന് അവരുടെ വേഷം. അവൻ പഴക്കം കൊണ്ട് ബ്ലൗസ് അങ്ങിങ്ങ് പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു. ഭർത്താവിനെ ആദ്യമായി കണ്ടത് വൃദ്ധ ഓർത്തെടുക്കുന്നത് അങ്ങനെയാണ്. അപ്പം അന്ന് ഇന്നത്തെ പോലെ ആയിരുന്നില്ലല്ലോ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപുള്ള കാലം. അന്ന് വിവാഹത്തിന് 18 വയസ്സ് തികയണം എന്ന ഒരു നിയമമൊന്നും ഒരു നിർബന്ധമൊന്നും അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ നേരിയതിൻ്റെ തുമ്പിൽ എഴുന്നു നിന്ന ഒരു വെള്ളനൂല് ശ്രദ്ധാപൂർവം പൊട്ടിച്ചു മാറ്റുന്നുണ്ട്. അപ്പം എഴുതി ഭദ്രമായി സൂക്ഷിച്ചു വച്ച നോട്ട് ബുക്ക് തിരയുകയാണ് അവർ. അവൻ പഴയ കടലാസ് കാണുന്നത് തന്നെ അവരുടെ ഭർത്താവിന് ഇഷ്ടമായിരുന്നില്ല എന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. എല്ലാം വൃത്തിയായിരിക്കണം. ഒരു പഴയ നോട്ട് ബുക്കിൻ്റെ പേപ്പർ പോലും എങ്ങും കിടക്കുന്നത് അവരുടെ ഭർത്താവിന് ഇഷ്ടമായിരുന്നില്ല. അപ്പം അവർ ഭർത്തൃഹിതമനുസരിച്ച് നിൽക്കുകയും ചെയ്തു. വൃദ്ധ ആദ്യത്തെ കഥ എഴുതുമ്പോൾ അവരുടെ ഭർത്താവ് ജയിലിലായിരുന്നു. അപ്പം മരുന്നിൻ്റെ ഗന്ധവും വൃദ്ധയുടെ ഇളകിയ വെപ്പുപല്ലിൻ്റെ ആ ഒരു അരോചകമായ കാഴ്ചയും നോട്ട് ബുക്കിൽ നിന്നുയരുന്ന പൊടിയും എല്ലാം കൂടിയായപ്പോൾ പെൺകുട്ടി അസ്വസ്ഥയായി, അസഹ്യയായി. അവൾ പാറി വീണ മുടിയിഴകൾ ഒതുക്കുവാൻ ശ്രമിച്ചപ്പോൾ നെറ്റിയിൽ രാവിലെ തൊട്ടിരുന്ന സിന്ദൂരം, അതായത് സീമന്ത രേഖയിൽ സിന്ദൂരം ചാർത്തുക സാധാരണ പതിവാണല്ലോ ഭർത്തൃമതികളായ സ്ത്രീകൾ, വിവാഹിതരായ വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ. അപ്പോൾ അങ്ങനെ പിന്നെ നെറ്റിയിൽ കൈ തൊടുമ്പോൾ ഒരു തുള്ളി രക്തം കയ്യിൽ തങ്ങിയതുപോലെ തോന്നുകയും പിന്നീടത് മെല്ലെ താഴേക്ക് വീണ് മരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം രാമൻകുട്ടി വൃദ്ധയുടെ മകനാണ്. രാമൻകുട്ടിക്കും പിന്നെ നോട്ട് ബുക്ക് ഉണ്ടായിരുന്നു. രാമൻകുട്ടിയും കഥ എഴുതിയിരുന്നു എന്ന് സാരം. അതും ഒളിച്ചായിരുന്നു ചെയ്തിരുന്നത് എന്ന് വ്യക്തമാണ്. അപ്പം എഴുത്തും വായനയും കൊണ്ട് തറവാടിന് എന്ത് ഗുണം എന്നായിരുന്നു അമ്മയുടെ ചോദ്യം എന്ന് പറയുമ്പോൾ തന്നെ അന്നത്തെ ആ ഒരു അവസ്ഥ, മാനസികാവസ്ഥ വ്യക്തമാകുന്നതാണ്. ഇന്നത്തെ സ്ത്രീ അവസ്ഥയെ വ്യക്തമാക്കുന്ന മറ്റൊരു സംഭവം കൂടി കഥാകാരി വിവരിക്കുന്നുണ്ട്. അതെന്താണ്? അത് രാമൻകുട്ടിക്ക് പേരിട്ട കാര്യത്തെപ്പറ്റിയാണ്. അന്നത്തെ സ്ത്രീകളുടെ അവസ്ഥയെപ്പറ്റി, സ്ത്രീകളുടെ സ്വാതന്ത്ര്യമില്ലായ്മയെ പറ്റിയാണ് വൃദ്ധ ഈ കാര്യവും രാമൻകുട്ടിക്ക് പേരിട്ട കാര്യവും ഓർത്തെടുക്കുന്നത്. രാമൻകുട്ടിക്ക് പേരിട്ടത് ഇവിടുത്തെ ആളാണ് എന്ന് വൃദ്ധ പറയുന്നു. ഇവിടുത്തെ ആളെന്ന് പറഞ്ഞാൽ അവരുടെ ഭർത്താവ്. അപ്പം അവൻ രാമനെ പോലെ വളരട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹവും അദ്ദേഹം പറഞ്ഞതും അതാണ്. എന്നാൽ ആ വൃദ്ധയ്ക്ക് ആഗ്രഹം എന്താണ്? രവീന്ദ്രനാഥ് എന്ന പേരിടാനായിരുന്നു. പിന്നെ അവിടുത്തെ ഇഷ്ടം പോലെ ആകട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഇവിടുത്തെ ഇഷ്ടം പോലെ ആകട്ടെ എന്ന പുരുഷാധിപത്യ സ്വഭാവത്തെ അന്നത്തെ സ്ത്രീകൾ ഒരു അംഗീകാരമായി കണക്കാക്കിയിരുന്നു എന്ന് വ്യക്തമാകുകയാണ് ഇവിടെ. ആൺകുട്ടിയായാൽ രവീന്ദ്രനാഥെന്നും പെൺകുട്ടിയായാൽ മൃണാളിനി എന്നും പേരിടാനായിരുന്നു ആ വൃദ്ധയ്ക്ക് താല്പര്യം. അപ്പോൾ രവീന്ദ്രനാഥ് എന്ന് പറഞ്ഞാൽ രവീന്ദ്രനാഥ ടാഗോറാണ്. മൃണാളിനി എന്ന് പറഞ്ഞാൽ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഭാര്യയാണ്. അപ്പം ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സാഹിത്യ പ്രതിഭകളായിരുന്ന രണ്ടു പേരെയാണ് അവരെ പിന്തുടരാനായിരുന്നു വൃദ്ധയ്ക്ക് താല്പര്യം. അപ്പം മാത്രമല്ല, അവർ ആദ്യം എഴുതിയ കഥയെപ്പറ്റി പറയുന്നു. എന്താണ്? സ്വാതന്ത്ര്യ സമരത്തിനു വേണ്ടി ജയിലിൽ പോകുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് ആയിരുന്നു വൃദ്ധ ആദ്യമായി എഴുതുവാൻ ആഗ്രഹിച്ചിരുന്നത്. അവർ വീണ്ടും നോട്ട് ബുക്ക് തിരയുന്നതിലേക്ക് വ്യാപൃതയായി. വൃദ്ധ രണ്ടാമത്തെ കഥ എഴുതുമ്പോൾ അയാൾ MP ആയിരുന്നു. അയാൾ ആരാണ്? വൃദ്ധയുടെ ഭർത്താവ് MP ആയിരുന്നു. ഡൽഹി കാണാനും ഒക്കെ ഉള്ള ആഗ്രഹം ആ വൃദ്ധയ്ക്കും ചെറുപ്പകാലത്ത് ഉണ്ടായിരുന്നു.
മാത്രമല്ല കുട്ടികളും അമ്മയുമൊക്കെ പോവുകയും ചെയ്തു. പക്ഷേ അവർക്ക് പോകാനായില്ല. എന്താണ് കാരണം? പശുക്കളെ ആര് നോക്കും? അപ്പം അച്ഛൻ്റെ അസ്ഥിത്തറയിൽ തിരി കൊളുത്തുന്നതാരാണ്? വിളക്ക് കൊളുത്തുന്നതാരാണ്? അപ്പം വീട്ടിൽ തന്നെ തളച്ചിടപ്പെടുന്ന സ്ത്രീയുടെ അവസ്ഥ കഥാകാരി വളരെ വ്യക്തമായി അവതരിപ്പിക്കുന്നു. രണ്ടാമത്തെ കഥയെപ്പറ്റി വൃദ്ധ പെൺകുട്ടിയോട് പറഞ്ഞു. അപ്പം എഴുതിയ കഥ കള്ളപ്പേരിൽ, രണ്ടാമത് എഴുതിയ കഥ ആ വൃദ്ധ കള്ളപ്പേരിൽ പിന്നെ പത്രം ഓഫീസിൽ അയച്ചു കൊടുത്തു. അങ്ങനെ പത്രം ഓഫീസിൽ അയച്ചു കൊടുത്ത തൻ്റെ രണ്ടാമത്തെ കഥയ്ക്ക് സമ്മാനം ലഭിക്കുകയും ചെയ്തു. അപ്പോൾ സമ്മാനം കിട്ടിയപ്പോൾ ആള് ആര്, വ്യക്തി ആര് എന്ന് ഒരു തിരക്കലുണ്ടായി. അവരന്വേഷിച്ച് വീട്ടിൽ വന്നപ്പോൾ ആ കഥയുടെ ഉത്തരവാദിത്വം, പിതൃത്വം ആരേറ്റെടുക്കുന്നു? ആ അവരുടെ ഭർത്താവ് അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കുന്നു. അത് ഞാൻ എഴുതിയ കഥയാണ് എന്നാണ് ഈ വന്ന ആളുകളോട് അവരുടെ ഭർത്താവ് പറഞ്ഞത്. അപ്പം ഇത്രയൊക്കെ കേട്ടപ്പോഴത്തേക്ക് പെൺകുട്ടിക്ക് ആകാംക്ഷയുണ്ടായി. ആ പെൺകുട്ടി മൂന്നാമത്തെ കഥയെപ്പറ്റി തിരക്കുകയാണ്. വൃദ്ധ അപ്പോഴും നോട്ട് ബുക്ക് തിരയുന്ന തത്രപ്പാടിൽ ആയിരുന്നു. അപ്പോഴാണ് പത്മാക്ഷി കഞ്ഞിയുമായി ആ മുറിയിലേക്ക് കയറി വന്നത്. അപ്പോൾ അവർ പരിഹാസ രൂപേണ, വല്യമ്മേ ഓ തുടങ്ങിയോ പരീക്ഷയ്ക്ക് പഠിക്കാൻ എന്ന് പരിഹാസത്തോടെ അവർ പറയുന്നു. ഈ പത്മാക്ഷി രണ്ടാം തലമുറയിൽപ്പെടുന്ന പ്രതിനിധിയാണ്. പത്മാക്ഷിക്കും ആ മാനസികാവസ്ഥയോടാണ് പൊരുത്തം എന്നുള്ള കാര്യം വ്യക്തമാണ്. പെൺകുട്ടി ശ്രീമോൻ്റെ പുതുപ്പെണ്ണാണ്. അതായത് രാമൻകുട്ടി നായരുടെ പിന്നെ മകൻ്റെ ഭാര്യയാണ്, പുതുപ്പെണ്ണാണ്. അപ്പോൾ പുതുപ്പെണ്ണിനെ കാണുവാൻ എല്ലാവർക്കും ആശ കാണില്ലേ? മോളെന്തേ കല്യാണത്തിന് പോകാഞ്ഞത്? ജോമോൻ നിർബന്ധിച്ചതാണല്ലോ. പത്മാക്ഷി ഇങ്ങനെ പറയുന്നു എങ്കിലും പെൺകുട്ടി അതിന് മറുപടിയൊന്നും പറയുന്നില്ല. അവർക്ക് അടുത്ത കഥ എന്തെന്നതിനെപ്പറ്റിയും ഏതാണ് അടുത്ത കഥയെന്നറിയുന്നതിനുമുള്ള താല്പര്യത്തിനാണ് പ്രാധാന്യം വരുന്നത്. അപ്പോൾ കഞ്ഞി കുടിച്ചു കഴിഞ്ഞ് ഗുളിക പിന്നെ കഴിച്ച ശേഷം വൃദ്ധ പതിയെ കട്ടിലിലേക്ക് ചാഞ്ഞു. സാധാരണ അവർ കട്ടിലിലേക്ക് ചാഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉറങ്ങുന്നതാണ്. കാരണം ആ ഗുളികയുടെ പവറാണ്, അവർ പിന്നെ വൃദ്ധയുമാണ്. അപ്പം അത് പത്മാക്ഷി രേഖപ്പെടുത്തുന്നുമുണ്ട്, പറയുന്നതുമുണ്ട്.
പിന്നെ പത്മാക്ഷി വേറെ ഒരു സത്യാവസ്ഥ ഈ പെൺകുട്ടിയെ അറിയിക്കുന്നു. എന്താണത്? പുള്ളിക്കാരിയുടെ പഴയ നോട്ട് ബുക്ക്, പുള്ളിക്കാരിക്ക് പഴയ നോട്ട് ബുക്ക് ഉണ്ടായിരുന്നു. അത് തപ്പി നടക്കുകയാണ്. മച്ചിലും മോളിലും നിലവറയിലും ഒക്കെ കയറി തപ്പി അതൊരു ബുദ്ധിമുട്ടായി വന്നപ്പോൾ രാജേച്ചി ശ്രീമോൻ്റെയും ശ്രീകുട്ടിയുടെയും ശ്രീമോൻ്റെയും മീരമോളുടെയും ഒന്ന് രണ്ട് പഴയ പുസ്തകങ്ങൾ, കുറേ പഴയ ബുക്കുകൾ എടുത്ത് അങ്ങോട്ട് വച്ചു കൊടുത്തു. തള്ളയ്ക്ക്, വൃദ്ധയ്ക്ക് ഇതായിരിക്കും എന്നും പറഞ്ഞ് അങ്ങോട്ട് വെച്ചു കൊടുത്തു. അവർ ചെയ്യുന്നത് ബോധപൂർവമാണ്. പക്ഷേ പിന്നെ വൃദ്ധ അത് ബോധപൂർവമാണോ അല്ലയോ എന്നൊന്നും നോക്കാതെ തന്നെ ആ ബുക്കിൽ അത് ഇടയ്ക്ക് തൻ്റെ ബുക്ക് കാണും എന്നുള്ള തിരച്ചിലാണ് വൃദ്ധ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആശ്വാസമായി എന്നാണ് പത്മാക്ഷി പറയുന്നത്. ആശ്വാസമായത് അത് ഓരോന്നും എടുത്തു വെച്ച് അവർ മറിച്ച് നോക്കിക്കൊണ്ട് ഇരുന്നോളും. അപ്പം അവർ അങ്ങും ഇങ്ങും പോയി കാല് തട്ടി മറിഞ്ഞു വീഴുകയോ ഈ വയസ്സാം കാലത്ത് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളോ ഉണ്ടാവുകയില്ല എന്നുള്ള ആശ്വാസമാണ് അവരുടെ വാക്കുകളിൽ പുറത്തു വരുന്നത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ പെൺകുട്ടിക്ക് ഒരു നെടുവീർപ്പുണ്ടായി. പത്മാക്ഷി പുറത്തേക്ക് പോയപ്പോഴും മൂന്നാമത്തെ കഥ കേൾക്കുന്നതിന് ഉള്ള ഒരു വെമ്പലായിരുന്നു പെൺകുട്ടിയുടെ മനസ്സിൽ ഉണ്ടായ ചിന്ത. അപ്പം അടഞ്ഞ് തുടങ്ങിയ കണ്ണുകൾ വലിച്ചു തുറന്ന് ക്രൂരമായ ചിരിയോടെ ആ വൃദ്ധ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ദുർമരണം. തൻ്റെ മൂന്നാമത്തെ കഥയാണ് ദുർമരണം എന്ന് ആ പെൺകുട്ടിക്ക് മനസ്സിലായില്ല. വൃദ്ധ തുടർന്നു, കുരുക്കിടുമ്പോൾ കഴുത്തിൽ ദാ ഈ ഞരമ്പിൽ തന്നെ വീഴണം. അവർ കഴുത്തിലെ ഞരമ്പിൽ തൊട്ടുകൊണ്ടാണ് ഈ കാര്യം പറയുന്നത്. ഞരമ്പ് തെറ്റരുത്, വൃദ്ധ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ തെറ്റിയാൽ ഓർമ്മ പോകും. അങ്ങനെ കുരുക്കിട്ട വൃദ്ധയല്ലേ ഇത് എന്ന ഒരു തോന്നൽ ഇത് വായിക്കുന്ന നമുക്ക് ഉണ്ടാവുക സ്വാഭാവികമാണ്. അതിൻ്റെ ഓർമ്മക്കുറവും ഞരമ്പിൻ്റെ കനവുമല്ലേ അവരിൽ കാണുന്നത് എന്ന ചിന്തയും സ്വാഭാവികമായും ഉണ്ടാകും. എങ്കിലും ഈ ചോദ്യം കഥാകാരി വായനക്കാർക്കായി സമർപ്പിക്കുകയാണ്. അപ്പം രാത്രി ഏറെ വൈകി ശ്രീജിത്ത് എത്തിയപ്പോഴേക്കും, ശ്രീജിത്ത് എത്തുമ്പോൾ പെൺകുട്ടി കണ്ണാടിയുടെ മുൻപിൽ നിന്ന് കഴുത്തു നീട്ടി എന്തോ പരിശോധിക്കുകയാണ്. അപ്പം അർഹിക്കുന്ന ആദരവ് കിട്ടാത്ത യജമാനൻ്റെ ഈർഷ്യയോടെ എന്താ നോക്കുന്നത് എന്ന് ശ്രീമോൻ, അതായത് ആ പെൺകുട്ടിയുടെ ഭർത്താവ് തിരക്കുന്നു. ഒരു ഞരമ്പ് എന്നാണ് ആ പെൺകുട്ടി അതിന് മറുപടി പറയുന്നത്. അവർ വേവലാതിയോടെയാണ് ഒരു ഞരമ്പ് എന്ന അഭിപ്രായം പറയുന്നത്. പിന്നീട് അവർ പെട്ടെന്ന് തിരുത്തി, ഓർമ്മ ഞരമ്പ്, ഓർമ്മ ഞരമ്പാണ് ഞാൻ തിരക്കുന്നത് എന്ന് അവർ ഒരു വേവലാതി വിട്ട് പെട്ടെന്ന് തന്നെ പറയുകയാണ്. സുഹൃത്തുക്കളെ, ഇതാണ് ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥ. Okay, thank you.